2net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത ചൂടിനൊപ്പം വടക്കൻ കേരളത്തിലും ഇന്ന് ഒറ്റപ്പെട്ട വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. ഏതാനും ദിവസങ്ങളായി തെക്കൻ കേരളത്തിൽ വേനൽമഴ ലഭിച്ചുവരുന്നുണ്ട്. ഇന്നും നാളെയും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വേനൽമഴ ലഭിക്കാമെന്ന് മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. വടക്കൻ കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും മധ്യകേരളത്തിൽ തൃശൂർ ജില്ലയിലും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലുമാണ് രാത്രിയും പുലർച്ചെയുമായി മഴ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്ന് ഏഴ് ജില്ലയിൽ മഴ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളത്. എവിടെയും അതിശക്തമായതോ ശക്തമായതോ ആയ മഴ പ്രതീക്ഷിക്കേണ്ടതില്ല. നേരിയ തോതിലുള്ള ചാറ്റൽ മഴയോ ഇടത്തരം മഴയോ ആയിരിക്കും ലഭിക്കുക. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഉച്ചയ്ക്കു ശേഷമാണ് മഴ സാധ്യത. അതേസമയം ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ പതിനേഴ് വരെ എട്ട് ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.